Good morning guys, Firoz ആണ്. ഇന്നത്തെ ഈ ദിവസം ഉണ്ടല്ലോ അതിഗംഭീരമായിട്ടുള്ളൊരു വ്ളോഗാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം. ഒരുപക്ഷെ ഇന്ത്യയുടെ തന്നെ മാരിടൈം ഭൂപടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഴിഞ്ഞം. ഇതിനകത്ത് നിങ്ങൾ വന്നിട്ടുണ്ടോ? ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത്, കപ്പൽ എങ്ങനെ വരും, എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ് കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ കാണാൻ പോവാണ്. വായോ, എല്ലാവർക്കും കൂടി ഒരുമിച്ച് അകത്തേക്ക്. വിഴിഞ്ഞം പഴയ വിഴിഞ്ഞമേ അല്ല. നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് ആ പാർക്കിംഗ് ഏരിയ നിങ്ങൾ കണ്ടല്ലോ, അവിടെ മുതൽ അങ്ങോട്ടേക്ക് പ്രൊസീജിയേഴ്സ് തുടങ്ങുകയാണ്. വളരെ കൃത്യമായി സുരക്ഷിതമായിട്ട് മാത്രം ആൾക്കാരെ കയറ്റുക ഇറക്കുക എന്നൊക്കെ പറയുന്ന പ്രോസസ്സ് അവർ വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത് ഇതിനകത്ത് വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം നമ്മൾ ഇവരിലൊരാളായിട്ട് മാറേണ്ടതുണ്ട്. നമ്മൾ ഇട്ടുകൊണ്ട് വന്ന സാധനമൊന്നും പറ്റൂല, ഇവർ നമുക്ക് തരും. ഇവരുടേതായിട്ടുള്ളൊരു ഓവർ കോട്ട് കാണും, ഒരു ഹെൽമെറ്റ് കാണുമ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ബാക്കി അങ്ങോട്ട് ഒരുമിച്ച് പോവാം. ഇതുകൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സെറ്റായി. ഇനി നമ്മൾ ഇതിൽ വേണം കപ്പലിൻ്റെ അടുത്തേക്ക് പോകാൻ, കപ്പൽ എങ്ങനെയാണ് വരുന്നതെന്ന് കാണാൻ, കപ്പലിൻ്റെ പോക്ക് കാണാനൊക്കെ എല്ലാം നമ്മൾ ഒരുമിച്ച് കാണാൻ പോവാം. ബൈ. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ അറിയോ? ഭയങ്കര ലാഭമാണ്. നമ്മൾ ഇതിനു മുൻപ് സിംഗപ്പൂർ പോലെ ദുബായ് പോലെയൊക്കെയുള്ള ഒരുപാട് തുറമുഖങ്ങളിലേക്ക് ഇരട്ടി ചെലവിലാണ് ലോഡിറക്കത്തിനും കയറ്റത്തിനുമൊക്കെ യാത്ര ചെയ്യേണ്ടി വന്നത്. പക്ഷേ വിഴിഞ്ഞം വന്നു കഴിഞ്ഞപ്പോൾ കളി മാറി, കഥ മാറി. നമ്മുടെ സ്വാഭാവിക കപ്പൽ ചാലിലൂടെ ഏകദേശം ഒരു 10 നോട്ടിക്കൽ മൈൽ, അങ്ങനെ പറഞ്ഞാൽ എനിക്കും ആദ്യം അറിയത്തില്ലായിരുന്നു, നിങ്ങൾക്കിപ്പോൾ ആദ്യം മനസ്സിലായിട്ടുണ്ടാവില്ല, 19 കിലോമീറ്റർ. എനിക്ക് തോന്നുന്നു പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച, നമ്മൾ മലയാളികളെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു, വളരെയേറെ അനുഗ്രഹിച്ച ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ എണ്ണപ്പെട്ട തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം. നമ്മൾ ഈ കാണുന്നുണ്ടല്ലോ എക്സ്പ്രസ് കാവേരി എന്ന് പറയുന്ന കപ്പലാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതൊരു ഫീഡർ ഷിപ്പാണ്. എനിക്കറിയാവുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം എന്താണ് ഫീഡർ ഷിപ്പ് എന്ന്. മുൻപ് ഈ ഫീഡർ ഷിപ്പുകളിൽ കണ്ടെയ്നറുകൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പക്ഷെ ഭയങ്കര അഭിമാനത്തോടെ പറയട്ടെ, ഇപ്പം നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് ഫീഡർ ഷിപ്പുകളിലൂടെ കണ്ടെയ്നറുകൾ രാജ്യത്തിൻ്റെ പല മേഖലകളിലേക്ക് കൊണ്ടുപോകണം. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. മുമ്പ് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇത്തരത്തിലുള്ള ഷിപ്പുകൾ വഴി വേറെ സ്ഥലങ്ങളിൽ പോയി ഇരട്ടി ചെലവിലൊക്കെയാണ് കണ്ടെയ്നറുകൾ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അല്ല, നിരനിരയായി നമ്മൾ നേരത്തെ ലോറികൾ കിടക്കുന്നത് കണ്ടല്ലോ, ആ ലോറികളിലേക്ക് ഈ കാണുന്ന കണ്ടെയ്നറുകളെ ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് മാറ്റുന്നത് കേട്ടോ. ഇത്തരത്തിലുള്ള അനവധി നിരവധി ക്രെയിനുകളുണ്ട്. ഏറ്റവും ആദ്യ ഘട്ടം മുതൽ തന്നെ ക്രെയിൻ സ്ഥാപിക്കുന്നതൊക്കെ വലിയ വാർത്തയായതാണ്, നമ്മൾ കൗതുകത്തോടെ നോക്കി കണ്ടതുമാണ്. കണ്ടോ എത്ര മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ഗംഭീരമാണ് ആ കാഴ്ച. എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്നതല്ല. അപ്പോൾ ഈ കാഴ്ച നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും എത്തിക്കേണ്ടത്. അതുപോലെ ദാ കപ്പൽ ഇത്ര അടുത്ത് എക്സ്പ്രസ് കാവേരി യാത്രയ്ക്ക് തയ്യാറായി കിടക്കുകയാണ്. ഇത് നേരത്തെ വന്നതാണ്. ഈ കപ്പൽ പോയി കഴിയുമ്പോഴാണ് അടുത്തൊരു ഷിപ്പ് വരുന്നത്. അതിലുമുണ്ട് കുറേയേറെ പ്രത്യേകതകൾ. അത് ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് പ്രത്യേകം നിയോഗിക്കപ്പെട്ട തൊഴിലാളികളുണ്ട്. ഇവരാണ് ഇതിൻ്റെ ആ ടഗ്ഗൊക്കെ കണ്ടോ, ആ കയറ് ഇവർ ഓരോന്നോരോന്നായിട്ട് ഈ പറഞ്ഞതുപോലെ എടുത്ത് മാറ്റുകയാണ്. ഈ പ്രോസസ്സ് ഒരു വലിയ പ്രോസസ്സാണ്. അതായത് ഈ ഒരു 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 കയറിൻ്റെ ബലത്തിലാണ് കപ്പൽ അനക്കമില്ലാണ്ട് കിടക്കുന്നത്. അങ്ങനെ കിടന്നാൽ മാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ കപ്പലിൽ നിന്ന് കരയിലേക്കുള്ള ക്രെയിൻ ഉപയോഗിച്ചിട്ട് കണ്ടെയ്നറുകൾ ഇറക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, ഈ പോകുന്നത് ക്രെയിനുകളിൽ ഒരെണ്ണമാണ്. അതായത് ലോഡ് ചെയ്യപ്പെടേണ്ട സാധനം ഇവരാണ് കൃത്യമായി ഓപ്പറേറ്റ്. ഇതിനൊരു കൺട്രോൾ റൂമുണ്ട്. ആ കൺട്രോൾ റൂമിൽ ഇരുന്നാണ് ഇവരിതിനെ പ്രവർത്തിപ്പിക്കുന്നത്. ഒരു ഷിപ്പ് വരുമ്പോഴും പോകുമ്പോഴും ഉണ്ടല്ലോ മൂറിംഗ് ഉണ്ട്, ഡീമൂറിംഗ് ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡീമൂറിംഗ് ആണ്. ഈ എക്സ്പ്രസ് കാവേരി എന്ന് പറയുന്ന കപ്പൽ പോവാണ്. നിങ്ങൾ ആ ടഗ് കയറി പോകുന്നുണ്ടോ? കണ്ടോ, ഒരു യന്ത്രം വെച്ചിട്ട് അതിനെ ഇങ്ങനെ വലിച്ച് കയറ്റുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെ കയറി പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ഡീമൂറിംഗ് പ്രോസസ്സാണ്. ഇപ്പോൾ ഇത് ഡീമൂർ ചെയ്ത് കഴിഞ്ഞു. കംപ്ലീറ്റ് കയറുകളും കപ്പലിലേക്ക് തിരിച്ച് കയറ്റി. ഇനി അതങ്ങ് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ, ആ കയറും കൂടി പൂർണ്ണമായിട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ കപ്പൽ ഇവിടെ നിന്ന് തീരം വിടുക. ഗൈസ്, തീരത്തോട് അടുത്ത് കിടന്ന കപ്പലിനെ പതിയെ കണ്ടോ ടഗ് ബോട്ട് വെച്ച് വലിച്ചങ്ങോട്ടേക്ക് മാറ്റുകയാണ്. ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടും പറഞ്ഞിട്ടും കേട്ടിട്ടും ഒക്കെ അല്ലേ ഉള്ളൂ. ഇതാ നമ്മൾ നേരിട്ട് കാണുകയാണ്. പതിയെ എക്സ്പ്രസ് കാവേരി തീരം വിടുകയാണ്. അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഓരോ സ്റ്റെപ്പും അതിഗംഭീരമായിട്ട് പ്ലാൻ ചെയ്ത് ഒരു പിഴവും വരാതെയാണ് അദാനി പോർട്ട് ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്സ്പ്രസ് കാവേരി ഇനി ഇവിടെ നിന്ന് നേരെ പോവാണത്രേ, അടുത്ത രാജ്യത്തിൻ്റെ തീരം തേടി പോവാണ്. ഒരുപാട് പേരുടെ കച്ചവടത്തിൻ്റെ സ്വപ്നങ്ങളും പേറിയുള്ള വലിയ വലിയ കണ്ടെയ്നറുകളുമായിട്ട് കടലിലൂടെ തിരകൾക്കിടയിലൂടെ വളരെ ശാന്തമായി അടുത്ത തീരം തൊടുകയാണ്. കണ്ടോ പോകുന്ന കണ്ടോ? എൻ്റെ പിന്നിൽ ഈ കപ്പൽ അകലുമ്പോൾ ഉണ്ടല്ലോ ഒരു വലിയ കാര്യം പറയാതെ വയ്യ. നമ്മൾ ഈ കാണുന്നതാണ് ബ്രേക്ക് വാട്ടർ. കണ്ടോ, ഇത് കപ്പൽ ഇത്രയും ശാന്തമായി കൊണ്ടുവന്ന് ഇവിടെ ബേർത്ത് ചെയ്യാനും അവിടെ കണ്ടെയ്നർ ഇറക്കാനും കയറ്റാനും ഒക്കെ സഹായിക്കുന്ന വിഴിഞ്ഞം പോർട്ടിന്റെ നെടും തൂണ് എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന ബ്രേക്ക് വാട്ടറാണ്. കണ്ടോ, ഈ കാണുന്ന ബ്രേക്ക് വാട്ടറാണ്. ഇത് ഏകദേശം ഒരു 3 കിലോമീറ്റർ നീളത്തിൽ വളരെയേറെ എഫേർട്ട് എടുത്ത് ചെയ്തൊരു സംഗതിയാണ്. നമ്മളിത് പത്രത്തിലും വാർത്തയിലും ഒക്കെ കണ്ടതാണ്. 3 കിലോമീറ്ററോളം നീളത്തിൽ ഇതാ ഇങ്ങനെ കിടക്കുക. എന്നിട്ട് കടലിൻ്റെ ആ ശക്തമായ തിരയടി ഉണ്ടല്ലോ, കടലിൻ്റെതായൊരു സ്വാഭാവികത അതിനെ അങ്ങ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് വാട്ടർ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സംഗതി കൊണ്ടാണ് നമ്മുടെ ഈ ബേർത്തിങ് വളരെ സിമ്പിൾ ആകുന്നത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ അടിത്തറ അതല്ലെങ്കിൽ നെടുംതൂൺ അല്ലെങ്കിൽ നട്ടെല്ലെന്ന് പറയുന്നത് ഇത് നിർമ്മിക്കാനായി എന്നുള്ളതാണ്. അതിൻ്റെ മുഴുവൻ ചെലവും വഹിച്ചത് സംസ്ഥാന സർക്കാരാണ്. അവിടെയാണ് ഒരു പക്ഷേ ഇത് സർക്കാരിൻ്റെ നേട്ടമായി, മലയാളികളുടെ നേട്ടമായി, നമ്മൾ ഓരോ മലയാളിക്കും അഭിമാനിക്കാനാവുന്ന ഒന്നായി വിഴിഞ്ഞം പോർട്ടിനെ മാറ്റുന്നത്.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നത് സത്യത്തിൽ നമ്മൾ ഇന്നിവിടെ ഈ കാണുന്ന ഇത്രയും ബൃഹത്തായൊരു സംവിധാനം ഉണ്ടാകുന്നത് എത്രമാത്രം പ്രതിസന്ധികൾക്ക് ശേഷമാണെന്ന് ചുമ്മാ ഒന്ന് ഓർത്തു നോക്കിയേ. എന്തോരം പ്രശ്നങ്ങൾ, പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാനായി എന്നുള്ളതാണ്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ജനകീയ പ്രശ്നങ്ങൾ മാത്രമല്ല, ഭൂമി ഏറ്റെടുക്കുന്നതിലുണ്ടായ വിഷയങ്ങൾ മാത്രമല്ല, അതിനും മുകളിൽ 2017 ഓഖി എന്തൊരു വലിയ അവസ്ഥയായിരുന്നു നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 2018 പ്രളയം. അതായത് ഇവിടെ ഓരോ വട്ടവും നമ്മളിങ്ങനെ പുലിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കും, അത് പിന്നെയും പെൻഡിങ്ങിലാകും, പിന്നെയും അതുണ്ടാക്കാൻ ശ്രമിക്കും. പലപ്പോഴും ഈ പ്രകൃതി ദുരന്തങ്ങളിൽ തന്നെ ഇതിൻ്റെ പണി പകുതി വഴിയിൽ നിലച്ചു പോകും. അതിനും മുകളിൽ 2020 കോവിഡ്. അതായത് ഇതിൻ്റെ പണി പ്രകൃതിയും അതുപോലെ മനുഷ്യരും ഒരുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളെ വെല്ലുവിളിച്ചും നേരിട്ടുമാണ് നേടിയെടുത്തത് എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനമാണ്. നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ്. അത് ഞാൻ കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്കൊക്കെ മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞുതരാം. വലിയ മദർഷിപ്പ് രണ്ടെണ്ണം ഒരേ സമയം ആദ്യഘട്ടത്തിൽ നമ്മുടെ ഈ ബേർത്തിൽ വന്ന് നിൽക്കാൻ പറ്റും, ഈ ടെർമിനലിൽ നിൽക്കാൻ പറ്റും. അവിടെ നിന്ന് ഈ ക്രെയിൻ ഉപയോഗിച്ച് ഇന്റേണൽ പർപ്പസിനുള്ള വെഹിക്കിൾസ് ഉണ്ട്, അതിലേക്ക് കണ്ടെയ്നർ മാറ്റും. എന്നിട്ട് ആ കണ്ടെയ്നർ നേരെ ഞാൻ ഈ നിൽക്കുന്ന യാർഡാണ് കേട്ടോ, വലിയ യാർഡാണ് കണ്ടോ, ഇത്രയും മാത്രം കണ്ടെയ്നേഴ്സ് ഇവിടെ ഇങ്ങനെ നിറഞ്ഞ് നിപ്പുണ്ട്. ഇതിൽ തന്നെ 20 അടിയുള്ളതുണ്ട്, 40 അടിയുള്ളതുണ്ട്, അങ്ങനെ പല വലിപ്പത്തിലുള്ള കണ്ടെയ്നേഴ്സ് ഉണ്ട്. ഏകദേശം ഒരു 40,000-ത്തോളം കണ്ടെയ്നറുകളാണ് നമുക്ക് ഈ യാർഡ് സംവിധാനത്തിൽ ഒരുക്കി വെക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന് മുൻപ് നമ്മുടെ vizhinjam port വരുന്നതിന് മുമ്പ് നമ്മൾ നേരിട്ടിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കൊളംബോ പോർട്ട്, അതല്ലെങ്കിൽ ദുബായ്, സലാല, സിംഗപ്പൂർ, അവിടെയൊക്കെ ആയിരുന്നു ഈ ചരക്ക് നീക്കത്തിന് സംഗതികൾ വന്നിരുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോയി എടുത്തുകൊണ്ട് വരണം. ഭയങ്കര ചിലവായിരുന്നു, ഭീകര ചിലവായിരുന്നു. ഒരു വർഷം 2500 കോടി രൂപ നമുക്ക് നഷ്ടമായിരുന്നു. അത് നമുക്ക് ലാഭിക്കാനായി എന്ന് പറയുന്നത് vizhinjam port നമ്മുടെ മണ്ണിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ പ്ലസ്സാണ്. മദർഷിപ്പ് മദർഷിപ്പ് എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ദേ കണ്ടോ, ആ നിൽക്കുന്ന സംഗതിയാണ് മദർഷിപ്പ്. ഇപ്പൊ നമുക്ക് വളരെ ചെറുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് പിന്നിൽ ഇവിടെ ഇത്രയും ഭാഗത്തായിട്ട് മദർഷിപ്പ് വന്ന് നിൽക്കും കേട്ടോ. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു ഷിപ്പിംഗ് കമ്പനിയാണ് MSC. അതിൻ്റെ ലിസ്ബൺ എന്ന കപ്പലാണ് ഇതോ അവിടെ ഇങ്ങനെ പതിയെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് പതിയെ ടഗ് ബോട്ടുകൾ പോയിട്ടുണ്ട്. ആ കപ്പലിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് ടഗ് ബോട്ടുകളെ കാണാം. ഇവർ പോയി അത് ടഗ് ചെയ്താണ് പതിയെ കൊണ്ടുവരുന്നത്. വേറെയും ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഈ ഷിപ്പ് ഇന്റർനാഷണൽ കപ്പൽ ചാലുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മുടെ വിഴിഞ്ഞത്തിലേക്ക് കൊണ്ടുവരുന്ന അതിൽ വന്ന പൈലറ്റ് അല്ല, ഇവിടെ നിന്നൊരു പൈലറ്റ് ഒരു അരമണിക്കൂർ മുമ്പ് പോയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇപ്പൊ കപ്പൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവിടെ കൊണ്ടുവന്ന് കൃത്യമായി ബർത്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ഈ വിഴിഞ്ഞത്തിന്റെ ഒരു വലിയ നേട്ടം, ഇപ്പൊ ട്രയൽ റൺ നടക്കുന്നതേ ഉള്ളൂ, ഏകദേശം ഒരു 3 മാസത്തിനകത്തൊക്കെ ആയിട്ടുള്ളൂ.
അന്ന എന്ന് പറഞ്ഞൊരു കപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ MSCയുടെ തന്നെ കപ്പലാണ് അന്ന കേട്ടോ. ഒരു വലിയ റെക്കോർഡ് നേട്ടം നമുക്ക് കൈവരിക്കാനായത് ഈ ട്രയൽ റൺ സമയത്ത് തന്നെ കൈവരിക്കാനായത്. അന്ന എന്ന് പറഞ്ഞ കപ്പൽ വന്ന് പോയപ്പോൾ വലിയ വാർത്തയായ സംഗതിയാണ്. 10,300 കണ്ടെയ്നേഴ്സാണ് നമുക്ക് ഇറക്കി വെക്കാൻ പറ്റിയത്. ഇത് ഒരു വലിയ റെക്കോർഡാണ്. ഈ കപ്പൽ ഇവിടെ വന്ന് ഇങ്ങനെ ഒതുങ്ങിയെന്ന് വെച്ചോളൂ. അപ്പോൾ ഇവരുടെ അടുത്ത പ്രൊസീജിയർ തുടങ്ങും. പല രാജ്യങ്ങളിൽ തീരം തൊട്ട് വരുന്നതാണല്ലോ. അപ്പോൾ അവരുടെ ആരോഗ്യനില ആദ്യം പരിശോധിക്കും. അതിനുശേഷം ഇമിഗ്രേഷൻസിൻ്റെയും കസ്റ്റംസിൻ്റെയൊക്കെ ആൾക്കാർ കയറും. അവിടെ ചെന്ന് ക്ലിയറൻസും കസ്റ്റംസിൻ്റെ സംഗതികളും ഒക്കെ കഴിഞ്ഞിട്ടാണ് പതിയെ ഈ കണ്ടെയ്നറുകൾ ഇറക്കുന്നത്. അമ്പാനെ, കപ്പൽ വന്ന അമ്പാനെ. ഞാൻ പറഞ്ഞില്ലേ ആദ്യം ചെറിയൊരു പഞ്ഞിമിഠായിയുടെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ കയറി കയറി വരികയാണ്. ഇതൊരു മദർഷിപ്പാണ്. 400ഓളം മീറ്റർ നീളമാണ് ഇതിനുള്ളത്. ഏകദേശം ഒരു 60 അടിയോളം വീതിയാണ് ഇത്തരം ഷിപ്പുകൾക്കുണ്ടാവുക. നിറയെ കണ്ടെയ്നറുകളുമായിട്ടാണ് വരുന്നത് കണ്ടോ. ഈ സാധനം ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് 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 ഇങ്ങനെ വരും. നിങ്ങളിത് ആദ്യമായിട്ടല്ലേ കാണുന്നത്? ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷെ അപാര കാഴ്ചയാട്ടോ. നമ്മൾ വിചാരിച്ചതുപോലെയല്ല കാഴ്ചകൾ കേട്ടോ. ആദ്യം അതിങ്ങനെ കുത്തനെ വന്നാണ്, എന്നിട്ട് പതിയെ ഇതിങ്ങനെ നേരെയായി. ഇനി ഇതാ ടഗ് ബോട്ട് പോയിട്ട് ഇതിനെ വലിച്ച് നേരെയാക്കും. ഇതിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് സംഗതിയുണ്ട്, ഗംഭീര സാധനം. അതായത് നിങ്ങൾ അതിനകത്ത് ലൈബീരിയയുടെ കൊടി കണ്ടോ? ഈ ലൈബീരിയയുടെ ഫ്ലാഗ്, ഇത് ഈ MSC Lisbon എന്ന് പറയുന്നത് MSC Liberian ഫ്ലാഗ്ഷിപ്പിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു സാധനമാണ്. ലൈബീരിയയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു കപ്പലാണ്. അതുകൊണ്ടാണ് ലൈബീരിയയുടെ കൊടി അതിനകത്ത് കാണുന്നത്. ഇത് നമ്മുടെ ഇന്ത്യൻ തുറമുഖമായ നമ്മുടെ സ്വന്തം വിഴിഞ്ഞം പോർട്ടിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ പൈലറ്റ് പോയിട്ട് ഇന്ത്യയുടെ പതാക അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഉയർത്തും. എന്നിട്ടാണത് പതിയെ ഇങ്ങോട്ടേക്ക് നമ്മുടെ കരയിലേക്ക് പോകുന്നത്. തിരികെ പോകുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗിനെ മാറ്റും. എന്നിട്ട് ഇത് വേറൊരു രാജ്യത്ത് ചെന്നെടുക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ ഫ്ലാഗ് അതിനകത്തേക്ക് കയറ്റും. എന്ത് ഭംഗിയാന്ന് നോക്കി, എന്തൊരു കലയാണ് ആ വരവെന്ന് നോക്കിയേ.
3 മാസത്തെ ട്രയൽ റൺ പൂർത്തിയാക്കിയാണ് വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ട്രയൽ റൺ എന്തിനാണെന്ന് വെച്ചാൽ
നമ്മുടെ കാലാവസ്ഥ, ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ മെഷീൻസ് ഒക്കെ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? നമ്മുടെ പോർട്ടിലേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക് ഈ ബേർത്തിലേക്ക് ഒരുപാട് കപ്പലുകൾക്ക് വന്നടുക്കാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ കാര്യക്ഷമത, അതിൻ്റെ ഒരു പ്രവർത്തന രീതി ഒക്കെ പൂർണ്ണമായിട്ടുള്ള ഒരു തോതിൽ പ്രാക്ടിക്കലായി ഈസി ആയിട്ട് നടത്താനാകുന്നുണ്ടോ? നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടൈം, ഒരു ട്രയൽ റൺ എന്ന് പറയുന്നത്.
എന്നാൽ നമ്മുടെ വിഴിഞ്ഞത്ത് ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ ചരക്ക് നീക്കത്തിനായിട്ട് ഏകദേശം ഒരു 80 കപ്പലുകൾ വന്നുപോയി. ഇതിലൂടെ 1.5 ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയെന്ന് പറയുന്ന വലിയ നേട്ടമാണ്. ഇത്രയായപ്പോൾ നികുതി ഇനത്തിൽ 16 കോടിയിലധികം രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചത്.
ഇനി പൈലറ്റ് ഇറങ്ങുന്ന സമയമാണ്.
How are you doing, sir? All good, how are you? All, yeah, I'm doing good. നമ്മുടെ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നെന്ന് പറയുന്നത് അറ്റ് എ ടൈം രണ്ട് മദർ ഷിപ്പുകളെ, വലിയ ഷിപ്പുകളെ അറ്റ് എ ടൈം നമുക്കിവിടെ കൊണ്ടുവന്ന് ബർത്ത് ചെയ്യാം. അത് ഇതിന് മുൻപ് സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള സജ്ജീകരണങ്ങൾ കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മളാ കാണുന്നതിന്റെ അങ്ങ് ഭാഗത്തേക്ക് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായിട്ട് ത്വരിതഗതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ അറ്റ് എ ടൈം 5 കപ്പലുകൾ നമ്മുടെ കേരളക്കരയുടെ കടലോരത്ത് വിഴിഞ്ഞം പോർട്ടിലേക്ക് വന്ന് ചേർത്തിടാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു വലിയ പ്രത്യേകത. ഇതാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ പ്ലസ്. ചരക്ക് നീക്കം വളരെ ഗംഭീരമായി നടക്കുന്നുണ്ട്. പടപട പടപട പട ഈ ഇൻസൈഡ് വെഹിക്കിൾസ് ഉണ്ട്, ഇതിനകത്ത് തന്നെയുള്ള ഇന്റേണൽ വെഹിക്കിൾസ്, അതിനകത്തേക്ക് ചരക്ക് കണ്ടെയ്നർ കയറ്റി വിടുകയാണ്. ഈ കണ്ടെയ്നറുകൾക്ക് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റ് കടന്ന് കണ്ടെയ്നറുകൾ നേരെ ഈ പറഞ്ഞതുപോലെ അതിന്റെ യാർഡിലേക്ക് പോവാണ്. ഈ വാഹനങ്ങൾ പുറത്തു പോകുന്ന വാഹനങ്ങളല്ല, ഇത് ഇന്റേണൽ പർപ്പസിനായിട്ടുള്ള വാഹനങ്ങളാണ് ഈ ചരക്ക് നീക്കം നടത്തുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ക്രെയിനുകൾ എന്തോ കണ്ടോ, ഇതിങ്ങനെ വരുന്നതുമൊക്കെ വളരെ കൃത്യമായിട്ടാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അതുപോലെ രണ്ട് ടൈപ്പിലുള്ള കണ്ടെയ്നറുകളുണ്ട്. അതിൽ ആദ്യത്തെ ടൈപ്പ് കണ്ടെയ്നർ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നത് പോലെയാണ്. ഇതിനകത്ത് ചിലപ്പോൾ തുണിയായിരിക്കാം, ചിലപ്പോൾ വാഹനങ്ങളായിരിക്കാം, മറ്റൊരു രാജ്യത്തേക്കോ അതല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തേക്കൊക്കെ പോകുന്ന ഒരു കണ്ടെയ്നറാണ് ആ പോകുന്നത്. പക്ഷെ ഇനി ഈ വരുന്ന ഈ കണ്ടെയ്നറിലെ ഇത് അതല്ല, ഇത് നമുക്ക് ഈ പറഞ്ഞ മറ്റേ ഒരു ഇച്ചിരി ഫ്രീസ് ചെയ്ത് വെക്കേണ്ട കണ്ടെയ്നറാണ് നമുക്കിതാ ഈ പോകുന്നത്. അതിന്റെ കളർ ടോൺ തന്നെ വ്യത്യാസമുണ്ട്, വൈറ്റ് കളറിലാണ്. മാത്രമല്ല ഇതിന്റെ പിന്നാമ്പുറം ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്കത് കുറച്ചുകൂടി മനസ്സിലാവും. ദാ ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഒരു കൂളിംഗ് ഫെസിലിറ്റി ഉണ്ട് കണ്ടോ, അതിനകത്ത് ഒരു ഫ്രീസർ സംവിധാനമുണ്ട്. ഇതെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഇത് ശേഖരിക്കുന്നൊരു വിഭാഗമുണ്ട്. അവിടെ അത് കൃത്യമായിട്ട് അടുക്കി ആ കണക്ഷനൊക്കെ കൊടുത്ത് അതിനെ ഫ്രോസൺ ചെയ്ത് സൂക്ഷിക്കാനുള്ള സംവിധാനം നമ്മുടെ വിഴിഞ്ഞത്തെ യാർഡിനുണ്ട്.
തുറമുഖം സജീവമാകുന്നതോടെ ചരക്ക് നീക്കത്തിൽ വലിയ കുതിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ കേരളം ഒരു പുതിയ ലോജിസ്റ്റിക് നയം രൂപീകരിച്ചിട്ടുണ്ട്. വിഴിഞ്ഞത്ത് ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള ലോജിസ്റ്റിക് പാർക്കുകൾ സ്ഥാപിക്കുന്നതിനാണ് സർക്കാരിൻ്റെ സൗകര്യമൊരുങ്ങാൻ പോകുന്നത്. ഇതുവഴി കേരളത്തിൻ്റെ ലോജിസ്റ്റിക് ഹബ്ബായിട്ട് വിഴിഞ്ഞം മാറും എന്നത് സംശയമില്ലാതെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ആ കണ്ട 31 ക്രെയിനുകളില്ലേ, ആ 31 ക്രെയിനുകൾ നിയന്ത്രിക്കപ്പെടുന്നത് ദാ ഇവിടെയാണ്. ഇവരുടെ ജോലിയെ ബാധിക്കാതെ ഞാൻ പതിയെ നിങ്ങളോട് സംസാരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടോ ഈ കാണുന്ന ജോയ്സ്റ്റിക്കുകൾ, നിങ്ങൾ ഈ കാണുന്ന ജോയ്സ്റ്റിക്ക് കണ്ടോ, ഈ ജോയ്സ്റ്റിക്കിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇരിക്കുന്നത് മുഴുവൻ. ഇവർ കണ്ടോ, ഇവർ മഞ്ചാടിക്കുരുവോ വളപ്പൊട്ടോ ഇട്ട് കളിക്കല്ല, അവർ കണ്ടെയ്നർ ഇറക്കാണ്. ഷിപ്പിന്നേ കരയിലേക്ക് കണ്ടെയ്നർ ഇറക്കാണ്. കണ്ടോ, ഒരു ലോറി ഇവിടെ ഈ ഫ്രെയിമിൽ ഒരു ലോറി വന്ന് നിപ്പുണ്ട്. ഇത് ഷിപ്പിൻ്റെ ക്യാമറയാണ്. ഷിപ്പിൽ നിന്ന് നമ്മളൊരു കണ്ടെയ്നറിനെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുന്നുണ്ട്. ഇനി അത് അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്യാണ്. കാണണേ, ഇതാ അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തു. ഇതിപ്പോൾ ഷിപ്പിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുകയാണ്. ഷിപ്പ് ടു ഷോർ ക്രെയിനാണ് ഇദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷ്വൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഷിപ്പിൽ നിന്ന് പതിയെ അത് കയറി നേരെ വന്ന് ഇനി ലോറിയിലേക്ക്, ഈ കാണുന്ന ലോറിയിലേക്കാണ് ഇവരിത് ലോഡ് ചെയ്യാൻ പോകുന്നത്. എത്ര സൂക്ഷ്മമായിട്ടാണ് ആ കണക്കുകൾ പോകുന്നതെന്ന് നോക്കിയേ. കൊണ്ടുവന്ന് അത് താഴ്ക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ ലോറിയുടെ ഫ്രെയിമിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്താൽ ഇവിടേക്ക് അതിങ്ങനെ വരും. ഈ സംഗതി ഇതാ കണ്ടോ, ലോറിയിലേക്ക് നേരെ പോവാണ്.
ഇതിനോട് ചേർത്ത് പറയേണ്ട വേറൊരു കാര്യമേ, ആദ്യഘട്ടത്തിൽ തന്നെ ധാരാളം പേർക്ക് തുറമുഖത്ത് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പേർക്ക് തൊഴിലവസരം ഒരുക്കുന്നതിന് അസാപ്പിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മ്യൂണിറ്റി സ്കിൽ പാർക്ക് വിഴിഞ്ഞത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തദ്ദേശീയരായവർക്ക് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട ജോലികളിൽ പരിശീലനം കൊടുത്തുകൊണ്ട് വിവിധ മേഖലകളിൽ തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഇതിനിടയിൽ കൂടെ എന്തിനാണ് ഇത്രമേൽ ഈ ഒരു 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 വലിയൊരു ഒരു ഒരു ആഗ്രഹം പോലെയോ അതല്ലെങ്കിൽ ഇത്രമേൽ മുതൽ മുടക്കോട് കൂടിയൊക്കെ എന്തിനാണ് ഇങ്ങനൊരു പോർട്ട് കൊണ്ടുവന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് കൊണ്ടുവന്നതിൻ്റെ ഏറ്റവും വലിയ ലാഭം കിടക്കുന്നത് ഞാനും നിങ്ങളും അടക്കമുള്ള സാധാരണക്കാരുടെ ജീവിതം അപ്സ്കെയിൽ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇവിടെ പോർട്ട് വന്നപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന ടാക്സ്, എല്ലാ സർക്കാരുകൾക്കും ഈ പറഞ്ഞതുപോലെ ഒരു പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നികുതി വരുമാനം എന്ന് പറയുന്ന ഒരു സാധ്യതയുണ്ട്. രണ്ട്, ഒരു പോർട്ട് വരുമ്പോൾ ഇവിടുത്തെ ഗതാഗതം, ഇവിടുത്തെ വാണിജ്യം, ചരക്ക് നീക്കം, ടൂറിസം തുടങ്ങി ഏത് മേഖലയിലും സകലമാന മേഖല, അതിലിപ്പോൾ ചെറുകിട കച്ചവടക്കാരിൽ തുടങ്ങി വൻകിട കച്ചവടക്കാർ വരെ നീളുന്ന സകലമാന പേർക്കും ഇതൊരു ലാഭമാണ്.
ഔട്ടർ റിംഗ് റോഡ്, വികസന ഇടനാഴി, ഇതെല്ലാം ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ പദ്ധതിയുടെ ഭാഗമായിട്ട് വിഭാവനം ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞത്തെ മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതികളാണ് വരുന്നത്.
ഈ കണ്ടെയ്നറുകൾ സംരംഭകർക്ക് നീക്കി കൊണ്ടുപോകാനൊക്കെ ഒരു കണ്ടെയ്നറിന് 8,000 മുതൽ 10,000 രൂപ വരെ ചെലവ് വരുമായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പം നമുക്ക് ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്വന്തം അല്ലെങ്കിൽ നമ്മൾ സ്വയം പര്യാപ്തരായി എന്നൊക്കെ പറയുന്നത് പോലുള്ളൊരു ഫീലാണ് ഇപ്പം ആ തുക കൂടി. ഇതൊരു കണ്ടെയ്നറിൻ്റെ കേസിലാണ് കേട്ടോ. അതുപോലെ കണ്ടെയ്നറിൻ്റെ കാര്യം പറയുമ്പോൾ 20 അടി വെച്ചിട്ടാണ് ഇതിൻ്റെ യൂണിറ്റ് കണക്ക് വരിക. നമ്മളെ സംബന്ധിച്ച് 20 അടി വെച്ചിട്ടുള്ള ആ ഒരു യൂണിറ്റ് വെച്ചുള്ള 60,000 കണ്ടെയ്നറുകളെ മാനേജ് ചെയ്യാനായി. ഇനി ഒരു വർഷം ഇതിപ്പോൾ പൂർണ്ണമായിട്ട് സജ്ജമാവണമെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ 10 ലക്ഷം വരെ കണ്ടെയ്നേഴ്സിനെ മാനേജ് ചെയ്യാനുള്ള ശേഷിയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് വരാനിരിക്കുന്നത്. കപ്പലിൽ നിന്ന് സംഗതി കണ്ടെയ്നറുകളൊക്കെ ഇറക്കുന്നതിനുള്ള പ്രോസസ്സൊക്കെ നടക്കുകയാണ്. ഇതിനിടയിൽ കൂടി മറ്റൊരു പ്രത്യേകത കൂടി എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ള എന്താ അറിയോ, ഈ ഒരു തുറമുഖം വന്നപ്പോൾ അല്ലെങ്കിൽ vizhinjam port യാഥാർത്ഥ്യമായതോടുകൂടി നമ്മുടെ ഗതാഗത സംവിധാനങ്ങളിൽ വമ്പൻ മാറ്റം, നമ്മൾ കരുതാത്തത്രയും വലിയൊരു മാറ്റം വരികയാണ്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തത്രയും വലിയ റോഡുകൾ അല്ലേ. രണ്ട്, നമ്മുടെ ഈ ബാലരാമപുരം വരെ നീളുന്ന, വിഴിഞ്ഞം മുതൽ ബാലരാമപുരം വരെ നീളുന്ന ഒരു റെയിൽ ചരക്ക് സംവിധാനം വരാൻ പോവാണ്. അതും തുരങ്കപാതയായിട്ടാണ് വരുന്നത്. ഏകദേശം ഒരു 10.7 കിലോമീറ്റർ നീളത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പം അതും കൂടി വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കരുതാത്തത്രയും വലിയൊരു സ്കെയിലിലേക്ക് വികസനം പോകും. പിന്നെയുമുണ്ട് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ കേരളത്തിൻ്റെ തെക്കേയറ്റം മുതൽ അങ്ങറ്റം വടക്കേ അറ്റം വരെയുള്ള ചെറിയ ചെറിയ തുറമുഖങ്ങളുണ്ട്, തീരപ്രദേശങ്ങളുണ്ട്. അവിടെയുമൊക്കെ ഈ ഡെവലപ്മെൻറ്റ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയൊരു സ്കെയിലിലേക്ക് വരാൻ പോവാണ്.
തുറമുഖം വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടം സംഭവിച്ചവർക്കൊക്കെ വലിയ തുക നഷ്ടപരിഹാരമായി നൽകിയെന്ന് പറഞ്ഞല്ലോ. മാത്രമല്ല 1000-ലധികം പേർക്ക് ലൈഫ് മിഷൻ വഴി വീടുകൾ നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പ്രദേശത്തെ ആരോഗ്യം, കുടിവെള്ളത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവൃത്തികളും അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമേ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കായിട്ട് വിഴിഞ്ഞത്തെ മത്സ്യബന്ധന തുറമുഖം ആധുനിക സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതിനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ടം ട്രയൽ റൺ ഘട്ടവും കടന്ന് വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനവുമായിട്ടൊക്കെ മുന്നേറുകയാണ്. പുതുവർഷം പിറക്കുമ്പോൾ വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെ ഔദ്യോഗികമായിട്ടുള്ള കമ്മീഷനിങ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിഴിഞ്ഞം ഒരു വാതായനം തുറന്നിടുകയാണ്. എൻ്റെയും നിങ്ങളുടെയും കേരളക്കരുടെയും മറ്റു സംസ്ഥാനങ്ങളുടെയും ഒപ്പം ഇന്ത്യയുടെയും ഭാവിയുടെ ഒരു വലിയ തലമുറ. ഒരുപക്ഷെ ചെറുകിട സംരംഭകർക്കും വലിയ സംരംഭകർക്ക് ഒരുപാട് ഗുണകരമാകുന്ന ഒത്തിരിയേറെ ചരക്ക് നീക്കത്തിൻ്റെ വലിയൊരു ഫ്യൂച്ചറിൻ്റെ അതിഗംഭീരമായിട്ടുള്ളൊരു വാതായനം. അതങ്ങനെ തന്നെ തുടരട്ടെ. ഈ തീരത്തേക്ക് ഇനിയും ആയിരക്കണക്കിന് കപ്പലുകൾ വന്നെടുക്കട്ടെ. വികസനം പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമാകട്ടെ. navakeralam വ്ലോഗിൻ്റെ മറ്റൊരു വിഷയത്തിൽ മറ്റൊരു ആശയവുമായിട്ട് കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്.